എല്ലാവർക്കും നമസ്കാരം. പി എം ശ്രീ പദ്ധതിയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ത്യ ഗവൺമെന്റിന്റെ കേന്ദ്രീകൃത സ്പോൺസർഷിപ്പ് പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ് പി എം ശ്രീ സ്കീം. ഈ പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇതുവരെ ഈ പദ്ധതി നടപ്പാക്കാതിരുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കാരണമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പിലാക്കാത്തതും. ഇതേ തുടർന്ന് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം ഈ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും പി എം ശ്രീയിൽ കേരളം കൈകൊടുക്കുന്നുണ്ട്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് ഈ സംരംഭം അടിസ്ഥാനപരമായി ലക്ഷ്യമിടുന്നത്. എന്നാൽ നിരവധി ഇടങ്ങളിൽ നിന്നും പി എം ശ്രീക്ക് വലിയ എതിർപ്പുകൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി ഐയിൽ നിന്നും. മാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ സമ്പൂർണ്ണമായി ഈ പി എം ശ്രീ പദ്ധതിയെ തടയുന്നതിനായുള്ള സമരപരിപാടികളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഇരുപക്ഷവും സംസാരിക്കേണ്ടതുണ്ട്. പി എം ശ്രീ പദ്ധതി കൊണ്ട് ഒരു സ്കൂളിന് ഒരു കോടി രൂപയിലധികം വരുന്ന തുക ലഭിക്കുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നു, കുട്ടികൾക്ക് മികച്ച പഠന നിലവാരത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും ഈ വിഷയത്തിൽ ശാസ്ത്രപ്രചാരകനായ അഭിലാഷ് കൃഷ്ണൻ എഴുതിയൊരു പോസ്റ്റ് നിങ്ങളോടുകൂടി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് എതിർക്കപ്പെടേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ അജണ്ടയെന്ന് വ്യക്തമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല ആളുകളും ഇതിനൊരു നിസ്സാര പ്രശ്നമായി കാണുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നുവെന്ന് കരുതി പഠിച്ചിറങ്ങിയ എല്ലാവരും ആർ എസ് എസ് ശാഖയിലേക്ക് കടന്നു കയറുമെന്ന് ഭയക്കേണ്ട കാര്യമില്ല എന്നതാണ് പ്രധാനപ്പെട്ട ന്യായവാദമായി ഉയർത്തുന്നത്. അങ്ങനെ എല്ലാവരും ആർ എസ് എസ് ശാഖയിൽ പോയി ചേരുമെന്നതല്ല നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ റിസൾട്ടായി നടപ്പിലാക്കുന്നവർ പോലും ആലോചിക്കുന്നത്. അഭിലാഷ് കൃഷ്ണൻ എഴുതിയ പോസ്റ്റിലെ കുറച്ച് പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങളോടുകൂടി ഞാൻ പങ്കുവെക്കുകയാണ്. മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞവരെല്ലാം സിറിയയിലേക്ക് പോകുന്നത് കൊണ്ടോ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ പ്രൊപ്പഗൻഡ ചരിത്ര വിദ്യാഭ്യാസത്തിന് ശേഷം എല്ലാവരും വിപ്ലവം നടത്താൻ പോകുന്നത് കൊണ്ടോ അല്ല അതിനെയൊക്കെ നമ്മൾ എതിർക്കുന്നത്. ഒരു നാടിന്റെ സംസ്കാരവും പുരോഗതിയും അവിടെ നിലനിൽക്കുന്ന ഫിലോസഫി അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ ഫിലോസഫി തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറുന്ന അവിടുത്തെ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെയാണ്. വിദ്യാഭ്യാസ പോളിസികൾ നടപ്പിലാക്കുന്നവരുടെ ഫിലോസഫി സിലബസിലൂടെ കുട്ടികളിലേക്ക് എത്തും. മോശം ആശയങ്ങൾ അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നതിനേക്കാളും പ്രശ്നമാണ് മോശമായ ചിന്താരീതി അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നത്. അറിവ് നേടുക എന്നാൽ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കുക എന്നതാണ് അർത്ഥം. ആശയങ്ങൾ ചെറിയ ആശയങ്ങളിൽ നിന്നും ഉയർന്ന ആശയങ്ങളിലേക്കുള്ള ഈ പഠനയാത്ര ഹൈറാർക്കിക്കലാണ്. ആശയങ്ങളെ തെറ്റായി മനസ്സിലാക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കാനാകും. ഇതിനോടകം അതാണ് നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നത്. ഒരിക്കൽ തെറ്റായ പരിശീലനം കിട്ടിയാൽ അൺലേണിംഗ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയവർ പോലും ശാസ്ത്ര പ്രചാരകരുടെ വീഡിയോകൾ കണ്ടിട്ട് കൂടിയും കുരങ്ങനിൽ നിന്ന് മനുഷ്യനുണ്ടായോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ചന്ദ്രനെ പിളർത്തിയെന്ന് വിശ്വസിക്കുന്നതും അതുകൊണ്ടാണ്.
ജ്ഞാനശാസ്ത്രം അഥവാ എപ്പിസ്റ്റമോളജി എങ്ങനെ അറിവുണ്ടാകുന്നു എന്ന കാര്യത്തെപ്പറ്റി വിവരിക്കുന്ന ഫിലോസഫിക്കൽ ശാഖയാണ്. ജ്ഞാനശാസ്ത്രം ഫിലോസഫിയിലെ പ്രഥമ ശാഖയായ മെറ്റാഫിസിക്സിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ജീവൻ, എന്താണ് മനുഷ്യൻ, എന്താണ് യാഥാർത്ഥ്യം, എന്താണ് പ്രപഞ്ചം എന്ന ചോദ്യങ്ങളാണ് മെറ്റാഫിസിക്സ് ഡീൽ ചെയ്യുന്നത്. മെറ്റാഫിസിക്സ് തെറ്റിയാൽ ജ്ഞാനശാസ്ത്രം തെറ്റും. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൂടെ ഇവിടെ മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യൻ ജ്ഞാന വ്യവസ്ഥയാണ്. അത് തെറ്റാകാൻ കാര്യം ഇന്ത്യൻ മെറ്റാഫിസിക്സ് തന്നെ തെറ്റായതുകൊണ്ടാണ്. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് മനുഷ്യൻ, പ്രപഞ്ചം എന്നതിനൊക്കെയുള്ള ഹിന്ദുത്വ ബോധം തെറ്റാണ്. അതിൽ ആത്മാവുണ്ട്, പരമാത്മാവ്, ഗുരു, ബ്രഹ്മം, പഞ്ചഭൂതം, ത്രിദോഷം, മായ, കർമ്മം, ധർമ്മം തുടങ്ങിയ തെറ്റുകളുടെ ഒരു ഘോഷയാത്ര ഈ ഇന്ത്യൻ മെറ്റാഫിസിക്സിലുണ്ട്. മറ്റൊന്ന്, ഈ തെറ്റുകൾ പഠിപ്പിക്കാനായി ചെലവാക്കുന്ന പണം, ഊർജം, സമയം എന്നിവയുടെ നഷ്ടമാണ്. ഭീമാകാരമായ ഒരു വേസ്റ്റേജാണ് അവിടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ലോകത്തിന് മുന്നിൽ വിശ്വഗുരുവാകാനും യോഗാദിനം ആചരിക്കാനുമായി ഇതിനോടകം പൊട്ടിച്ചു കളയുന്ന നികുതി പണത്തെപ്പറ്റി ഓർക്കുക. ഇനി ഈ തെറ്റായ ബോധ്യങ്ങൾക്ക് ആധികാരികത നൽകാനായി കൂടുതൽ ഫണ്ടുകൾ മാറ്റിവെക്കുമ്പോൾ കൂടുതൽ റിസർച്ചുകൾ ആ ഫണ്ടുകൾ സ്വന്തമാക്കാനായി നടക്കും. ഇതിനോടകം ഏറ്റവും നിലവാരം കുറഞ്ഞ സയന്റിഫിക് പേപ്പറുകളാണ് ഇന്ത്യയിൽ നിന്നും പുറത്തു വരുന്നതെന്ന് ചീത്തപ്പേര് നമുക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ റിസർച്ച് പേപ്പറുകൾ ഉണ്ടാകുന്ന രാജ്യമെന്ന റെക്കോർഡും ഇന്ത്യക്ക് കിട്ടും. എന്നാൽ യാഥാർത്ഥ്യം നമ്മുടെ പേപ്പറുകൾ ഒരു പഠനത്തിലും റെഫറൻസായി വരുന്നില്ല എന്നതാണ്. ഏറ്റവും കുറച്ച് സൈറ്റേഷൻസ് ഇന്ത്യൻ സയൻസ് പേപ്പറുകൾക്കാണ്. അപ്പോഴാണ് കപടശാസ്ത്രങ്ങൾക്ക് ആധികാരികത ഉണ്ടാക്കുന്ന പുതിയ ജ്ഞാനശാസ്ത്രവുമായി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ വരവ്. എക്കണോമിക്സിൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്നൊരു കാര്യമുണ്ട്. നമ്മളൊരു ചോയ്സ് എടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ഏറ്റവും മികച്ച ഓൾട്ടർനേറ്റീവിന്റെ മൂല്യം, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗോമൂത്രത്തിൽ നിന്നും ക്യാൻസർ മരുന്നിനുള്ള റിസർച്ചിൽ പണവും സമയവും ചെലവിടുമ്പോൾ നഷ്ടപ്പെടുന്ന സമയം മാത്രമല്ല, പകരം ആ സമയത്ത് ശരിയായ ഗവേഷണം നടത്തി ക്യാൻസർ മരുന്ന് കണ്ടെത്തിയാലുള്ള ഗുണങ്ങൾ കൂടിയാണ്. പണവും ഊർജവും സമയവും തെറ്റായ ഹിന്ദു മെറ്റാഫിസിക്സിൽ ചെലവാക്കുമ്പോൾ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത് ശാസ്ത്ര പുരോഗതിയാണ്. പ്രശസ്ത എഴുത്തുകാരിയും ചരിത്ര ഗവേഷകയുമായ മീര നന്ദ ഡീപ് ലൈ എന്ന പേരിലൊരു ലേഖനം എൻ ഇ പി വന്ന സമയത്ത് എഴുതിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്ന വലിയ കള്ളങ്ങളെക്കാൾ അപകടകരമാണ് ആഴത്തിലുള്ള കള്ളങ്ങൾ. വസ്തുതകൾക്ക് അപ്പുറമാണ് പല കാര്യങ്ങളെന്നും വിശ്വാസത്തിലൂടെയും വെളിപാടിലൂടെയും അറിവ് നേടാമെന്ന ബോധ്യം സൃഷ്ടിക്കപ്പെട്ടാൽ ഭരണകൂടത്തിന് ആഴത്തിലുള്ള നുണകൾ പ്രചരിപ്പിക്കാൻ കഴിയുമെന്നും അവർ പറയുന്നു. ഇന്ത്യൻ പൗരാണിക വ്യവസ്ഥയിൽ ചോദ്യം ചെയ്യുക, നിഷേധപരമായി സമീപിക്കുക എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഏക വ്യവസ്ഥയായ ചാർവാകം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് മീരാനന്ദ പറയുന്നുണ്ട്. പകരം ജ്യോതിഷത്തെ ജ്യോതിശാസ്ത്രമായും ആയുർവേദത്തെ മോഡേൺ മെഡിസിനുമായും ബന്ധപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സംസ്കൃതം പഠിച്ചില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടാനില്ല. സംസ്കൃതം പഠിക്കുമ്പോഴാണ് ഉള്ള ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ആലോചിക്കുക. ഇന്ത്യൻ ദൈനംദിന ജീവിതത്തിലോ ശാസ്ത്ര വിദ്യാഭ്യാസത്തിലോ ഒന്നും ഒരു തരത്തിലും ഗുണം ചെയ്യുന്ന ഒന്നല്ല സംസ്കൃതം. അതേസമയം ഇന്ത്യൻ യുവത പഠിക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് ആലോചിക്കുക. കപടശാസ്ത്രത്തെ എതിർക്കുന്നവർ ചെയ്യേണ്ടത് കപടശാസ്ത്രത്തെ സാധൂകരിക്കുന്ന പഠന പ്രക്രിയയെ വേണ്ടി നിലനിൽക്കുകയല്ല, പകരം അടിസ്ഥാനപരമായി ഈ കപടശാസ്ത്രങ്ങൾ എങ്ങനെ കപടമാകുന്നെന്ന് മനസ്സിലാക്കുകയും പ്രചരിപ്പിക്കുകയും രാജ്യത്തിലെ ജനങ്ങളുടെ പണവും സമയവും എങ്ങനെ വേസ്റ്റ് ആക്കാതെ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ബോധവൽക്കരിക്കുകയും ചെയ്യലാണ്.
നിർഭാഗ്യവശാൽ ഇതിനോടകം രാജ്യത്തെ മുന്തിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരിൽ പലരും ഹിന്ദു മെറ്റാഫിസിക്സിന്റെ പ്രചാരകരാണ്. രസതന്ത്ര നോബൽ ജേതാവ് വെങ്കി രാമകൃഷ്ണൻ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇന്ത്യൻ സയൻസ് കോൺഫറൻസിനെ സർക്കസ് എന്നാണ് വിശേഷിപ്പിച്ചത്. മതവും രാഷ്ട്രീയവുമൊക്കെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ശാസ്ത്രവുമായി കൂട്ടിക്കെട്ടാൻ നോക്കുന്നതിനെ വിമർശിച്ച വെങ്കി ഇനി ഈ പരിപാടിക്ക് താനില്ല എന്ന് പറഞ്ഞിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്താണെന്നത് നടപ്പിലാക്കുന്നവർക്ക് വ്യക്തമായ ബോധ്യവുമുണ്ട്. യഥാർത്ഥ ഹിന്ദുരാഷ്ട്ര പ്രൊജക്ട് എന്നാൽ രാജ്യത്തിന്റെ ഫിലോസഫി ഹിന്ദു മെറ്റാഫിസിക്സ് ആക്കുക എന്നതാണ്, അല്ലാതെ ഇസ്ലാമിസ്റ്റ് പാർട്ടികൾ ആരോപിക്കുന്ന വരമ്പത്ത് നിൽക്കുന്ന വംശഹത്യയല്ല. ഈ ഒരു പ്രോസസ്സിനെ എതിർക്കാൻ കഴിയുന്നത് ശാസ്ത്ര പ്രചാരകർക്കും സ്വതന്ത്ര ചിന്തകർക്കും മാത്രമാണ്. അതിലുപരി article fifty one A H ഉണ്ട്. ഇത് പ്രകാരം ശാസ്ത്രബോധം വളർത്തുക എന്നത് ഇന്ത്യൻ പൗരന്റെ കടമയാകുന്നു. ശാസ്ത്രബോധം ഭാരതീയ ജ്ഞാനവ്യവസ്ഥയ്ക്ക് എതിരുമാണ് എന്ന് പറഞ്ഞാണ് അഭിലാഷ് കൃഷ്ണൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നത്. എന്തായാലും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് വ്യക്തിപരമായ എന്റെയും ഒബ്സർവേഷൻ. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അഭിലാഷിന്റെ പോസ്റ്റിലൂടെ മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. എന്തായാലും ചർച്ചകൾ തുടരട്ടെ. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിക്ക് കൈകൊടുക്കുന്ന സി പി എമ്മിന്റെ സർക്കാരിന്റെ ഒരു രീതി നാളത്തെ തലമുറ ഏത് തരത്തിൽ വാർത്തെടുക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ആശങ്കാജനകമാണ് കാര്യങ്ങളെന്നാണ് വ്യക്തിപരമായ ഒബ്സർവേഷൻ.